മനുവിൻ്റെ അമ്മയ്ക്കിപ്പോ വീട്ടിലിരിക്കാനോ വീട്ടുകാര്യങ്ങൾ ശ്രദ്ധിക്കാനോ തീരെ സമയമില്ല. എപ്പോഴും ഗിരിമാഷിന്റെ കൂടെ നടപ്പല്ലേ പണി. അതിനിപ്പോ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ല. ഏത് പാതിരാത്രിയാണേലും അങ്ങേര് വിളിക്കും, അമ്മ പോവുകയും ചെയ്യും. ഇത്രയ്ക്ക് പിരിയാൻ പറ്റില്ല അവർക്കെങ്കിൽ അങ്ങോട്ട് കല്യാണം കഴിച്ചൂടെ രണ്ടാൾക്കും? വെറുതെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാതെ. ഇരുൾ മൂടിക്കിടക്കുന്ന വീടും പരിസരവും കണ്ടപ്പോൾ മനുവിന് ഓർമ്മ വന്നത് നന്ദ പറഞ്ഞ വാക്കുകളായിരുന്നു. സമയം അർദ്ധരാത്രിയും കടന്നു പോയിരുന്നു അവൻ വീട്ടിലെത്തുമ്പോൾ. വരുന്ന കാര്യം ആരോടും പറഞ്ഞിട്ടുമില്ല. വീട്ടിൽ ആളനക്കമുള്ള ലക്ഷണമൊന്നും കാണാഞ്ഞിട്ടും അവനൊന്ന് ബെല്ലിൽ വിരലമർത്തി. ഒപ്പം പുറത്തെ ലൈറ്റിന്റെ സ്വിച്ചിലും. തനിക്ക് ചുറ്റും പരന്ന വെളിച്ചത്തിൽ അവനൊന്ന് ചുറ്റുപാട് നോക്കി. മുറ്റത്താകെ കരിയില വീണു കിടക്കുന്നതവൻ കണ്ടു. അമ്മ വീട്ടിലുണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ കിടക്കുന്ന ഇടമാണ് വീട്. അകത്തോ പുറത്തോ ഒന്നും സാധനങ്ങൾ വലിച്ചു വാരിയിടുന്നത് അമ്മയ്ക്കിഷ്ടമല്ല. വീടിനകവും പുറവും എപ്പോഴും വൃത്തിയിലും ചിട്ടയിലും കിടക്കണമെന്നാണ് അമ്മയുടെ പക്ഷം. അമ്മ ഒരു ടീച്ചറായിരുന്നു എന്നത് അമ്മയുടെ പല പ്രവർത്തികളിൽ കൂടിയും മറ്റുള്ളവർക്ക് എളുപ്പം മനസ്സിലാക്കാം എന്നതോർത്തു മനു. ഉമ്മറത്തെ ചെടിച്ചട്ടിക്കിടയിൽ നിന്ന് താക്കോലെടുത്ത് വീട് തുറന്നകത്തേക്ക് കയറിയതും മനുവിന്റെ മുഖമൊന്നു ചുളിഞ്ഞു. വീടിനകത്താകമാനം സാധനങ്ങൾ വലിച്ചു വാരിയിട്ടിരിക്കുന്നു. സോഫയ്ക്കരികിലെ ടീപ്പോയ്ക്ക് മുകളിൽ കുടിച്ചു ബാക്കിയാക്കി വെച്ച ചായ ഗ്ലാസിലും ബേക്കറി അവശിഷ്ടങ്ങളിലും ഉറുമ്പുകൾ താമസം തുടങ്ങിയിരുന്നു. കയ്യിലിരുന്ന ബാഗുമായി ബെഡ്റൂമിലേക്ക് നടന്ന മനു അവിടെ നിരന്നു കിടന്ന സാധനങ്ങളൊന്ന് ഒതുക്കി വെച്ചതിനു ശേഷം ഒന്ന് ഫ്രഷായി അടുക്കളയിലേക്ക് നടന്നതും വൃത്തിഹീനമായ അടുക്കള കൂടി കണ്ടതോടെ പിന്തിരിഞ്ഞ് പൂമുഖത്ത് വന്ന് കിടന്നു. മനുക്കുഞ്ഞായിരുന്നോ? കുഞ്ഞെപ്പോഴാ വന്നത്? ഞാൻ ലൈറ്റ് കണ്ടിട്ട് വന്ന് നോക്കിയതാണ്. കാതിനരികെ ആരുടെയോ ശബ്ദം കേട്ട മനു ഉറക്കത്തിൽ നിന്നൊന്ന് ഞെട്ടി കണ്ണു തുറന്നു. നേരം നന്നായി വെളുത്തെന്ന് കണ്ടതും അവൻ ചുറ്റും ഒന്നുകൂടി നോക്കി. തനിക്കരികിൽ നിൽക്കുന്ന മോഹനേട്ടനെ കണ്ടതും മനു വേഗം പടിയിൽ എഴുന്നേറ്റിരുന്നു. മോനേട്ടാ, അവൻ വിളിച്ചതും അയാൾ അവനരികിലിരുന്നു. കുഞ്ഞെപ്പോഴാ വന്നത്? രാത്രിയിലാണോ? ഞാൻ വന്നപ്പോ പാതിരാത്രി കഴിഞ്ഞിരുന്നു മോനേട്ടാ. ഒറ്റയ്ക്ക് അകത്ത് കിടക്കാൻ തോന്നിയില്ല. അപ്പോ വെറുതെ ഇവിടെ വന്നിരുന്നതാണ്. അതൊരു ഉറക്കത്തിലേക്കായി. ഞാനീ ലൈറ്റ് കത്തിക്കിടക്കുന്നത് കണ്ടിട്ട് വന്നതാ മനു. സീത എങ്ങാൻ രാത്രി വന്നോ എന്ന് കരുതി. നേരവും കാലവും ഒന്നും നോക്കാതെ ഓട്ടാണല്ലോ ഇപ്പൊ അവൾക്ക്. ആ, അതുകൊണ്ടെന്താ, ഈ നാട്ടിലെ പാവപ്പെട്ട കുറച്ചുങ്ങൾക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്. ഒരു നേരമെങ്കിലും വിശപ്പകറ്റിയിരിക്കാൻ പറ്റുന്നുണ്ട്. ഇത്തിരി ഓടിയാലും അതിൻ്റെ പുണ്യം അവൾക്ക് എന്നും ഉണ്ടാവും. ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും ഒറ്റപ്പെടുത്തിയാലും ഈശ്വരൻ കൂടെ ഉണ്ടാവും അവൾക്ക്.
അത്രയ്ക്ക് നല്ല മനസ്സാ അവളുടേത്. പക്ഷേ പണത്തെ മാത്രം സ്നേഹിക്കുന്നവർക്കത് ഒരിക്കലും മനസ്സിലാവില്ല. പറഞ്ഞു നിർത്തി മോഹനേട്ടൻ മനുവിനെ നോക്കിയതും അവന്റെ മങ്ങിയ മുഖം അയാളിലൊരു നോവ് തീർത്തു. അയ്യോ കുഞ്ഞെ, ഞാൻ കുഞ്ഞിനെ കുറ്റപ്പെടുത്തിയതല്ല. ഓരോന്ന് പറഞ്ഞു വന്നപ്പോ അറിയാതെ വായിൽ നിന്ന് വീണു പോയതാ. മോനെ, എനിക്കറിയാലോ, സീതയുടെ ഭാഗ്യല്ലേ നിന്നെപ്പോലെ ഒരു മകൻ. അമ്മയെ സ്നേഹിക്കുന്ന, മനസ്സിലാക്കുന്ന ഈ മകൻ തന്നെയാണ് അവളുടെ ഏറ്റവും വലിയ ഭാഗ്യം. പറഞ്ഞുകൊണ്ട് മോഹനൻ അവനെ തന്റെ നെഞ്ചോട് ചേർത്തൊന്നമർത്തി. ആ അമർത്തലിൽ ഉണ്ടായിരുന്നു അയാൾക്ക് അവനോടുള്ള സ്നേഹവും കരുതലും. പക്ഷേ മനുവിന്റെ മനസ്സപ്പോഴും മോനേട്ടൻ പറഞ്ഞ ആ വാചകത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അമ്മയെ മനസ്സിലാക്കുന്ന മകനാണെന്ന ആ വാക്കുകളിൽ അവനൊരു നിമിഷം തന്നോട് തന്നെ ഒരു പുച്ഛം തോന്നി. ഒരിക്കൽ മാത്രം തന്റെ അമ്മയെ മനസ്സിലാക്കുന്നതിൽ താൻ പരാജയപ്പെട്ടു. അന്നത്തെ ആ പരാജയമാണ് തന്റെ ഇന്നുവരെയുള്ള സ്വസ്ഥതക്കുറവിന് കാരണം. ഇനിയെങ്കിലും അതെല്ലാം തിരുത്തണം അവൻ മനസ്സിലുറച്ചു. മോനെ വാ, വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും കഴിച്ചു വരാം. ഇന്നലെ മുതൽ ഒന്നും കഴിച്ചില്ലല്ലോ. മോഹനേട്ടൻ ചോദിച്ചുകൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ചതും ഒന്ന് ഫ്രഷായി അവൻ അയാൾക്കൊപ്പം നടന്നു. മനുവിന്റെ വീടിനടുത്ത് തന്നെയാണ് മോഹനന്റെ വീട്. എന്തേ ആരോടും പറയാതെ വന്നത്? അതുകൊണ്ടല്ലേ വീട്ടിലാരും ഇല്ലാതായത്? നന്ദയോടും പറഞ്ഞില്ലേ വരുന്ന കാര്യം? മനു ഭക്ഷണം കഴിക്കുന്നത് നോക്കിക്കൊണ്ട് മോഹനേട്ടന്റെ ഭാര്യ ചോദിച്ചതും അവനൊരു വിളറിയ ചിരി അവർക്ക് നൽകി. അതിലുണ്ടായിരുന്നു അവന് പറയാനുള്ളതും അവർക്കറിയാനുള്ളതും. അവൾ അവളുടെ അമ്മയുടെ കയ്യിലെ വെറും പാവയാണെന്ന സത്യം അവർക്കും അറിയുന്നതല്ലേ? തന്നോടൊന്ന് പറയുക പോലും ചെയ്യാതെയാണ് നന്ദ ഇപ്രാവശ്യം എങ്ങോട്ടോ പോയിരിക്കുന്നത്. ഒരു സൈഡിൽ നിന്നായി മനു വീടൊന്ന് വൃത്തിയാക്കി തുടങ്ങിയതും മോഹനേട്ടനും ഭാര്യയും അവനോടൊപ്പം ചേർന്നു. വാരി വലിച്ചിട്ടിരിക്കുന്ന നന്ദയുടെ വസ്ത്രങ്ങൾ ഒതുക്കി വെക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അലക്കുക പോലും ചെയ്യാതെ കൂട്ടിയിട്ടിരിക്കുന്ന നന്ദയുടെ മുഷിഞ്ഞ വസ്ത്രങ്ങൾക്കൊപ്പം അവളുടെ അടിവസ്ത്രങ്ങൾ ഉൾപ്പെടെ കണ്ടതും മനു മോനേട്ടനെയും ഭാര്യയെയും അതെല്ലാം കാണിക്കുന്നതിന് മുൻപായി എല്ലാം വാരിയെടുത്ത് മെഷീനിലിട്ടു. ഓർമ്മ വെച്ച നാൾ മുതൽ അമ്മ മാത്രമായിരുന്നു തനിക്കുണ്ടായിരുന്നത്. ഒരുപാട് കാലം പ്രണയിച്ച അവസാനം വിവാഹം കഴിച്ചവരായിരുന്നു തൻ്റെ അച്ഛനും അമ്മയും. അച്ഛനും അമ്മയും അധ്യാപകരായിരുന്നു. അവരുടെ പ്രണയ സാക്ഷാത്കാരമായി താൻ അമ്മയുടെ ഉള്ളിൽ ജന്മം കൊണ്ട് കുറച്ചുനാൾ കഴിഞ്ഞായിരുന്നു തീരെ പ്രതീക്ഷിക്കാതെ ഒരു ആക്സിഡന്റിലൂടെ അച്ഛൻ നഷ്ടപ്പെട്ടത്. തകർന്നും തളർന്നും പോവാതെ അമ്മ മുൻപോട്ട് നീങ്ങി. അന്ന് അമ്മയ്ക്ക് എന്തിനും ഒരു സഹായമായി കൂടെയുണ്ടായിരുന്നത് മോഹനേട്ടനും വേണുമാഷുമായിരുന്നു, അച്ഛൻ്റെ പ്രിയ മിത്രങ്ങൾ. അമ്മ എന്ന ലോകത്തിലൊതുങ്ങാതെ തന്നെ സ്വപ്നം കാണാനും ആഗ്രഹങ്ങൾ നേടിയെടുക്കാനും തക്ക കാര്യപ്രാപ്തിയോടെ വളർത്തിയത് അമ്മ തന്നെയായിരുന്നു.
ആഗ്രഹങ്ങൾക്കനുസരിച്ച് വളർന്നു തുടങ്ങിയ നാളുകളിലെന്നോ ആണ് നന്ദയെ കാണുന്നതും കൂടെ കൂട്ടണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നതും. ഇഷ്ടം ആദ്യം പറഞ്ഞതും അമ്മയോടായിരുന്നു. എന്നും എപ്പോഴും തനിക്കൊപ്പം നിൽക്കുന്ന അമ്മ നന്ദയുടെ കാര്യത്തിൽ മാത്രം തനിക്കൊപ്പം നിന്നില്ല. കാരണങ്ങളൊന്നും പറയാതെ തന്നെ കഴിയുമെങ്കിൽ നന്ദ എന്ന ഇഷ്ടത്തെ മറക്കാനും തന്നോട് പറഞ്ഞു. അന്ന് ആദ്യമായി താൻ അമ്മയോട് എതിർത്ത് സംസാരിച്ചു. ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നന്ദ മാത്രമായിരിക്കുമെന്ന് വാശി പിടിച്ചു. തന്റെ വാശി ജയിച്ചു. ഒടുവിൽ അവളെ താലി ചാർത്തി കൂടെ കൂട്ടി. കുറച്ചു ദിവസങ്ങൾ കൊണ്ട് തന്നെ താൻ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു അമ്മയായിരുന്നു ശരിയെന്ന്. കാരണം നന്ദ ഒരിക്കലും തന്നെയോ തന്റെ കുടുംബത്തെയോ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. അവളുടെ ഏത് കാര്യവും തീരുമാനിച്ചിരുന്നത് അവളുടെ അമ്മയുമായിരുന്നു. അമ്മ പറയുന്നത് മാത്രം അനുസരിക്കുന്നൊരു മകളായിരുന്നു അവൾ. അവൾക്കെന്നും പരാതികളായിരുന്നു. പലതും തൻ്റെ അമ്മയെക്കുറിച്ച് തന്നെയാണ്. അമ്മ വീട്ടുകാര്യങ്ങളെക്കാൾ കൂടുതലായി നാട്ടുകാര്യങ്ങളിൽ ഇടപെടുന്നു എന്ന് പറഞ്ഞായിരുന്നു പരാതികൾ. അമ്മയെ താൻ കാണുന്ന കാലം മുതൽ അമ്മ അങ്ങനെ തന്നെയായിരുന്നു. സ്വന്തം കുടുംബം ഭദ്രമായി കൊണ്ടുപോകുന്നതിനൊപ്പം തന്നെ മറ്റുള്ളവരെയും അമ്മ തന്നാലാവും വിധം സഹായിച്ചിരുന്നു. പക്ഷെ നന്ദയുടെ നോട്ടത്തിൽ അതെല്ലാം അമ്മ അവളെ തോൽപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതായിരുന്നു. ഇതിനിടയിൽ തനിക്ക് ജോലിമാറ്റം ലഭിച്ച് താൻ ഇവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക് മാറിയപ്പോൾ കൂടെ വരാൻ നന്ദ തയ്യാറായിരുന്നില്ല. ആരെല്ലാം നിർബന്ധിച്ചിട്ടും അമ്മയ്ക്കൊപ്പം വീട്ടിൽ നിൽക്കുകയാണെന്ന തീരുമാനത്തിൽ അവൾ ഉറച്ചു നിന്നു. ആ തീരുമാനത്തിന് പുറകിൽ അവളുടെ അമ്മയായിരുന്നു. ഒടുവിലെപ്പോഴോ അവൾക്ക് കൂട്ടിനെന്ന് പറഞ്ഞ് അവളുടെ അമ്മ കൂടി അവൾക്കൊപ്പം വന്ന് താമസമാക്കിയതോടെ തങ്ങളുടെ ജീവിതത്തിന്റെ പൂർണ്ണ നിയന്ത്രണം തന്നിൽ നിന്നും പൂർണ്ണമായി നഷ്ടമായി. നന്ദയുടെ ഏത് കാര്യവും തീരുമാനിക്കുന്നത് അവളുടെ അമ്മയായതോടെ വീട്ടിലെ വഴക്കുകൾ കൂടി. തന്റെ അമ്മ പെൻഷനായപ്പോൾ അമ്മയ്ക്ക് ലഭിച്ച പണം അമ്മ പൊതുകാര്യങ്ങൾക്ക് ഉപയോഗിച്ച് അനാവശ്യമായി കളയുന്നു എന്നതിനെ ചൊല്ലി വഴക്കുണ്ടായപ്പോൾ തങ്ങളുടെ വീട്ടിലെ തർക്കങ്ങൾ പുറത്തറിഞ്ഞു. അന്ന് അമ്മയുടെ ഭാഗം ന്യായീകരിച്ച് സംസാരിച്ച ഗിരിമാഷിനെ പിന്നീടവർ തന്റെ അമ്മയുടെ കാമുകനാക്കി. പൊതുപ്രവർത്തനവുമായി അമ്മ നടക്കുന്നത് ഗിരിമാഷിനൊപ്പം നാട് ചുറ്റാനാണെന്ന് പറഞ്ഞുണ്ടാക്കി. ഇനിയും ഇതിലധികം സഹിക്കാൻ വയ്യ. എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനമുണ്ടാകണം, മനു മനസ്സിൽ ഉറപ്പിച്ചു. വീടൊരുവിധം വൃത്തിയാക്കി മനു ഉമ്മറത്ത് വന്നിരുന്നപ്പോഴാണ് നന്ദയും അവളുടെ അമ്മയും കൂടി പടി കടന്നു വന്നത്. മനുവേട്ടാ, ഒരു ചിരിയോടെ തനിക്കരികിലേക്ക് ഓടാൻ തുനിഞ്ഞ നന്ദയുടെ കയ്യിൽ അവളുടെ അമ്മ മുറുകെ പിടിച്ചു നിർത്തുന്നത് കണ്ട മനുവിന്റെ ചുണ്ടിലൊരു പരിഹാസ ചിരി വിരിഞ്ഞു. നീ എന്താ മനു ആരോടും പറയാതെ പെട്ടെന്ന് വന്നത്? നന്ദയുടെ അമ്മ ചോദിച്ചുകൊണ്ട് അവനു മുന്നിലായി കയറി നിന്നു. എനിക്കെന്റെ വീട്ടിലേക്ക് വരാനും പോകാനും നിങ്ങളുടെ അനുവാദം വേണമെന്ന് നിങ്ങളുടെ മകളെ ഞാൻ കല്യാണം കഴിക്കുമ്പോ നിങ്ങൾ പറഞ്ഞില്ലല്ലോ, പറഞ്ഞോ?
ദേഷ്യത്തിൽ ചോദിച്ചുകൊണ്ട് മനു അവർക്ക് മുൻപിൽ നിന്നതും അവർ പതറി. കാരണം അവർക്കറിയുന്ന മനു വളരെ സാധുവായിരുന്നു. എന്തേ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? മനു വീണ്ടും ശബ്ദം ഉയർത്തി. എന്നാ ശരി, ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കട്ടെ. ഞാൻ നിങ്ങളുടെ മകളെ മാത്രമല്ലേ വിവാഹം കഴിച്ചത്? പിന്നെ നിങ്ങളെന്തിനാ എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുന്നതും അധികാരം കാണിക്കുന്നതും? അവൻ ചോദിച്ചതും അവർ നന്ദയുടെ കയ്യിലെ പിടുത്തം മുറുക്കി. വേദനിച്ചെന്ന വണ്ണം നന്ദ അമ്മയെ നോക്കി. നന്ദേ, നിനക്ക് മനസ്സിലാവുന്ന വിധത്തിൽ ഞാൻ കാര്യങ്ങൾ വിശദീകരിച്ചു തരാം. നീ ശരിക്കും കേൾക്കണം. ഇതെൻ്റെ അമ്മയുടെ പേരിലുള്ള വീടാണ്. എൻ്റെ അച്ഛൻ അമ്മയ്ക്കായി കരുതി വെച്ചത്. ഈ വീടുൾപ്പെടെ അമ്മയുടെ കയ്യിലുള്ളതെന്തും അമ്മ അധ്വാനിച്ച് നേടിയതാണ്. അല്ലാതെ നിന്റെ അമ്മയെപ്പോലെ മക്കളെ തമ്മിൽ തല്ലിച്ചും വേർപെടുത്തിയും കൂടെ നിർത്തി അവരിൽ നിന്ന് ഊറ്റിയെടുത്തതല്ല. മനു പറഞ്ഞത് കേട്ട നന്ദ അവനെ മിഴിച്ചു നോക്കിയപ്പോൾ നാണക്കേട് കൊണ്ട് തല താഴ്ത്തി അവളുടെ അമ്മ. നിങ്ങൾ എന്താണ് കരുതിയത്? നിങ്ങളുടെ പ്രവൃത്തിയൊന്നും ആരും അറിയില്ലെന്നോ? സ്വന്തം മകനെയും ഭാര്യയെയും തമ്മിൽ തെറ്റിച്ച് അവരുടെ ജീവിതം നശിപ്പിച്ച നിങ്ങളുടെ അടുത്ത ശ്രമം ഞങ്ങളുടെ നേരെയാണോ? ഞാൻ സമ്പാദിക്കുന്നത് കൊണ്ട് എൻ്റെ ഭാര്യ ജീവിച്ചാൽ മതി, അവളുടെ അമ്മ ജീവിക്കണ്ട. പിന്നെ ഞാനൊരു കഴിവ് കെട്ടവനായതുകൊണ്ടല്ല നിങ്ങളുടെ സ്വഭാവം തിരിച്ചറിഞ്ഞും നിങ്ങളെ ഇവളുടെ കൂടെ നിർത്തിയത്. ഞാൻ അമ്മയെ സ്നേഹിക്കുന്ന ഒരു മകനായതുകൊണ്ട് മാത്രമാണ്. അല്ലായിരുന്നെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് എനിക്കൊപ്പം വന്ന് കിടക്കണമെങ്കിൽ പോലും നിങ്ങളുടെ അനുവാദം വേണമെന്നുള്ള നിലയിലേക്ക് നിങ്ങൾ ഇവളെ മാറ്റിയ നേരം ഞാൻ നിങ്ങളെ ഇവളിൽ നിന്നും പറിച്ചെറിഞ്ഞേനെ എന്നേക്കുമായി. ഇനിയൊരു കാര്യം കൂടി, എൻ്റെ അമ്മയ്ക്ക് ഇനിയുള്ള ജീവിതത്തിലൊരു കൂട്ട് വേണമെന്ന് തോന്നിയാൽ അത് അമ്മ കണ്ടെത്തിക്കൊള്ളും. നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. ഇപ്പോ ഈ നിമിഷം നിങ്ങൾ ഈ വീടിന്റെ പടിയിറങ്ങണം. കൂടാതെ ഇനി ഇവളെ കാണാനോ വിളിക്കാനോ പാടില്ല നിങ്ങൾ. ഇത് നന്ദയ്ക്കും ബാധകമാണ്. അനുസരിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ അമ്മയ്ക്കൊപ്പം പോകാം. തടയില്ല ഞാൻ. മനു പറഞ്ഞു നിർത്തിയതും നന്ദയുടെ കയ്യിലെ പിടുത്തം മുറുക്കിക്കൊണ്ട് അവളുടെ അമ്മ അവളുമായി അവിടെ നിന്ന് പിന്തിരിയാനൊരുങ്ങിയപ്പോൾ അമ്മയുടെ കൈകളെ തന്നിൽ നിന്ന് പിടിച്ചകറ്റിയിട്ട് നന്ദ മനുവിനരികിലായി പോയി ചേർന്ന് നിന്നു. അന്നേരം മനുവിന്റെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. അല്പം വൈകിയാണെങ്കിലും സ്വന്തം ജീവിതം തിരിച്ചു പിടിച്ചൊരുത്തന്റെ വിജയച്ചിരി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.